എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്, പലരും ചോദി ചോദിക്കാറുണ്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ ഹാപ്പിയായിട്ട് വന്ന് നമ്മുടെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമെന്നോണം ആക്കിയതിന് ശേഷം പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്ന പല വ്യക്തികൾ, അതോർത്തിട്ട് വേദനിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് അനു അവർ അനുഭവിക്കുന്ന ആ ഒരു വേദനയ്ക്കുള്ള കർമ്മഫലം അവരെ ഈ ചതിച്ച് പറ്റിച്ച് പോയ ആൾക്കാർക്ക് ലഭിക്കുമോ, എന്താണ് അവർക്കൊരു കർമ്മഫലം എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുള്ള ഒരു റീഡിംഗ് ആണ് ഞാൻ ഇന്നിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സും ആണ് കേട്ടോ. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക കേട്ടോ. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. കോൾ ചെയ്താൽ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ചാനൽസ് ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെ വേദനിപ്പിച്ചു പോയ ആ വ്യക്തി അവരുടെ ലൈഫിൽ അവർ നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഒരു പ്രതിഫലം അവർക്ക് കിട്ടുമോ, എന്താണ് അവരുടെ ഒരു ഭാവി എന്ന് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ശബ്ദം ഒത്തിരി കാർഡ്സ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഇത് കാണുന്ന വ്യക്തികൾ ആരാണോ, നിങ്ങൾ ആരാണോ, ആരായാലും അത് സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങളൊരു വളരെ നല്ല ബന്ധത്തിലിരുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ അർപ്പിച്ചിരുന്ന ബന്ധ വിശ്വാസം അർപ്പിച്ചിരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു ചതി അനുഭവിച്ചതിന് ശേഷം മനസ്സ് കീറി മുറിഞ്ഞ അവസ്ഥയിൽ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒന്ന് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കാം. ചിലരൊക്കെയെങ്കിലും ആ ഒരു ഭയങ്കരമായിട്ടുള്ള ആ ഒരു മുറിവിൻ്റെ വേദനയിൽ നിന്ന് പതുക്കെ പതുക്കെ അതിനൊരു റിലീഫ് കിട്ടി വരുന്ന ഒരു സിറ്റുവേഷനിലും ആയിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് വളരെയധികം ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നുപോയി, അതല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ അത്രത്തോളം കീറി മുറിച്ച് കുത്തി പരിക്കേൽപ്പിച്ചു പോയിട്ടുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് ഇത്. അത്രത്തോളം നിങ്ങളുടെ ഹൃദയം വേദനിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വേദനയിൽ കൂടി കടന്നുപോയ ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ അവര് ആ പക്ഷെ നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ അവർ വളരെയധികം നിങ്ങളെ എത്രത്തോളം വേദനിപ്പിച്ച് പോയിട്ടും അവർ വളരെയധികം ഹാപ്പിയായിട്ട് ലൈഫിനെ, അവരുടെ ലൈഫിൽ പല ചോയ്സസ് ഉണ്ട്, അതൊക്കെ ആസ്വദിച്ചവർ പോകുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയതിൽ അവർക്ക് യാതൊരു വിഷമവും ഇല്ലാത്ത ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് അവര് അവരുടെ പിന്നിൽ നടന്ന കാര്യത്തെക്കുറിച്ചോ ഇനി മുന്നോട്ടെന്തെന്നോ ഒന്നും അവർക്ക് യാതൊരു വിഷമവും ഇല്ല, അല്ലെങ്കിൽ പേടിയില്ല, ഒന്നുമില്ല. അവരതിനെയൊക്കെ കൂളായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു എനർജി. അപ്പം ഇതിനകത്ത് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് ഈ ഒരു വ്യക്തി അകന്നു പോയത് തീർച്ചയായിട്ടും നിങ്ങളെ ചീറ്റ് ചെയ്ത് തന്നെയാണെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തില് ഈ ഒരു ചേഞ്ച് വന്നത് അല്ലെങ്കിൽ ഈ ഒരു അകൽച്ച വന്നതെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് സഡൻലി സംഭവിച്ച ഒരു കാര്യമായിരിക്കാം. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിലായിരിക്കാം ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു വിള്ളൽ വന്നിട്ടുണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഇതൊരു ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ കൊണ്ട്, അല്ലെങ്കിൽ ഒരു ആ ഒരു വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാൻ മനസ്സില്ലാതെ ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ കൊണ്ട് നിങ്ങളെ ഉപേക്ഷിച്ചു പോയൊരവസ്ഥയല്ല കാണിക്കുന്നത്. മറിച്ച് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ ചീറ്റ് ചെയ്തു പോയിട്ടുള്ള ഒരു ഒരു അവസ്ഥയാണ്. അതായത് ഇതിനകത്ത് തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് തന്നെയാണ് ഈ ഒരു വ്യക്തി പോയിട്ടുള്ളത്. അത് ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഓൾറെഡി ഉള്ള ഒരു വ്യക്തി ആയിരിക്കാം. ആ ഒരു വ്യക്തിയെ താങ്കളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബന്ധം താങ്കളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വന്ന ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു വ്യക്തിയുടെ കുറ്റങ്ങളും കുറവുകളും ചിലപ്പോൾ ഒരുപക്ഷെ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ അല്ലാത്തവരായിരിക്കാം. അങ്ങനെ ഏത് തരമായാലും അല്ല അവരുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറഞ്ഞ് നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ എന്താ പറയുക അവരിലേക്ക് ചേർത്ത് വെച്ച ഒരു ഒരു വ്യക്തിയായിരിക്കാം. കാരണം നിങ്ങൾ ആദ്യ സമയങ്ങളിൽ ഈ ഒരു ബന്ധത്തിന് ഒട്ടും തയ്യാറായിരുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ വളരെ പ്രഷർ മൂലം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള ആ ഒരു ബിഹേവിയറും ഒരു ആറ്റിറ്റ്യൂഡും ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങൾ വീണുപോയ ഒരു എനർജിയുമാവാം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അവർ ആയിരുന്ന ആ ഒരു ഓൾറെഡി അവരൊരു ബന്ധത്തിലുള്ള ഒരു വ്യക്തി ആയിരുന്നെങ്കിൽ ആ ഒരു ബന്ധത്തിൽ അവർ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും നല്ല ചോയ്സ് ആണ് നിങ്ങൾ, നിങ്ങൾ അവരെ ഉപേക്ഷിക്കരുത് അല്ലെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്യരുത് എന്നൊക്കെയുള്ള അവരുടെ ജൽപ്പനങ്ങളിൽ തന്നെ പറയാം, ജൽപ്പനങ്ങളിൽ നിങ്ങൾ വീണുപോയ ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തിയുടെ എനർജി നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ആൾക്കാരെ കയ്യിലെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കാം. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ ചില മറ്റുള്ളവരിലേക്ക് അവരെ ഒരു അട്രാക്ട് ചെയ്യപ്പെടത്തക്ക രീതിയിലുള്ള ഒരു ആകർഷകത്വമുള്ള ഒരു വ്യക്തി വ്യക്തിയായിട്ടാണ് നമുക്ക് അവരെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഏതെങ്കിലും ഒരു ഒരു ഫിസിക്കലായിട്ടുള്ള അവരുടെ ഒരു അപ്പിയറൻസോ അല്ലെങ്കിൽ അവരുടെ സംസാരമോ പെരുമാറ്റമോ അങ്ങനെ എന്തുമാവാം. അതായത് മറ്റുള്ളവർക്ക് അവരിലേക്ക് മറ്റുള്ളവരെ അവരിലേക്ക് അടുപ്പിക്കാൻ തക്ക എന്തോ ഒരു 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 ക്വാളിറ്റീസ് ഒക്കെ അവർക്ക് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളോട് വളരെ സ്നേഹത്തോട് വളരെ കാര്യത്തോട് നിങ്ങളെ കെയർ ചെയ്യുന്നു, നിങ്ങളോട് പെരുമാറുന്നു. അതൊക്കെ തീർച്ചയായിട്ടും അവരുടെ ഉള്ളെന്ന് പറയുന്നത് നിങ്ങൾക്കൊരിക്കലും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അതായത് ഉള്ളിൽ കൃത്രിമത്വം വെച്ചുകൊണ്ട് പെരുമാറിയിട്ടുള്ള ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ കണ്ണിങ് ആയിട്ടുള്ള ഒരു ഒരു പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സൗഹൃദം അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളെന്ന് കരുതി നിങ്ങൾ കൊണ്ട് നടന്നപ്പോലും പോൽ പോലും അവരുടെ ഉള്ളിൽ വേറൊരു വ്യക്തി ഉണ്ടായിരുന്നു എന്നുള്ളത്. അതായത് അവരിൽ വേറൊരു വ്യക്തിത്വം കൂടി, നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന ഒരു വ്യക്തിത്വം കൂടി അവർക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ മുന്നിൽ അവര് ഒരിക്കലും മനസ്സ് തുറന്നോ അവരുടെ ഹൃദയം തുറന്നോ അല്ല പെരുമാറിയിരുന്നത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളോട് ഈ വ്യക്തി കാണിച്ചതൊക്കെ ഒരു കൃത്രിമത്വമായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തി അവൻ ആ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് അവരുടെ എന്താഗ്രഹിക്കുന്നോ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി അവര് ഏത് രീതിയിലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ എന്താണോ അവർക്ക് ചെയ്യാൻ വഴി പറ്റുന്നത്, അതോ നല്ല രീതിയിലായാലും മോശം രീതിയിലായാലും അത് ഏത് രീതിയിലായാലും അവരത് നേടിയെടുക്കും എന്നുള്ളതാണ്. അത് അതിന് മറ്റുള്ളവരുടെ വേദനയോ വിഷമങ്ങളോ ഒന്നും ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ അതൊന്നും അവരെ കുലുക്കുന്ന ഒരവസ്ഥയല്ല നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാത്രമല്ല, ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വേറെയും ആൾക്കാരുണ്ടായിട്ടുണ്ട്, വേറെയും റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, ഇതിനു മുന്നേയും വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവര് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുക ആ ഒരു നിങ്ങൾക്കും ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു ബന്ധത്തെക്കുറിച്ചൊക്കെ അറിയുന്നുണ്ടാവുക, ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി തന്നെ പറഞ്ഞതാവാം നിങ്ങളോട് ആ ഒരു ആ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരിക്കലും സക്സസ് ആയിരുന്നില്ല, അത് ഫെയിലിയർ ആയിരുന്നു, ആ ഒരു അതുകൊണ്ടാണ് അവരവിടെ സാറ്റിസ്ഫൈഡ് അല്ലാത്ത സിറ്റുവേഷനിലാണ് നിങ്ങളിലേക്ക് വന്നത്, അവരുടെ ഏറ്റവും ബെറ്റർ ചോയ്സ് ആണ് നിങ്ങൾ എന്നൊക്കെയുള്ള രീതിയിൽ അവർ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവാം. അപ്പോ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവര് നിങ്ങൾക്കറിയാം ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയതാണ്, നിങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളുമുണ്ട്, അല്ലെ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ വേറെ ആൾക്കാരുണ്ട്, എങ്കിൽ പോലും ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് മാനസികമായിട്ട് അടർന്നു പോരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തി നിങ്ങളെ എന്തൊക്കെ രീതിയിൽ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ ചീറ്റ് ചെയ്തു, നിങ്ങളോട് എന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞു, അതൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞു, എങ്കിൽ പോലും നിങ്ങൾക്ക് അവരെ വിട്ടുപോരാനോ അവരെ ഉപേക്ഷിച്ച് കളയാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ അവരെ അത്രത്തോളം സ്നേഹിക്കുന്നു, സ്നേഹിച്ചിരുന്നു എന്നുള്ള എനർജി. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ആ ഒരു അടുപ്പ് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ അഫെക്ഷൻ ഒന്നും നിങ്ങൾക്ക് തന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി ഒന്നും പറയാനില്ല. അത്രത്തോളം നിങ്ങളെക്കാളിൽ കൂടുതൽ നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം ഒരു ഇന്റിമസി നിങ്ങൾക്ക് അവരോടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ലൈഫിന്റെ എല്ലാം അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് വെൽത്തായാലും എന്താ പറയുന്നത് നിങ്ങളുടെ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളായാലും എന്ത് തന്നെയായാലും അവരുമായിട്ട് നിങ്ങളെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണ്, നിങ്ങളോട് ഒത്തിരി സീക്രട്സ് ഈ ഒരു വ്യക്തി മറ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്, അവരുടെ ലൈഫിൽ ഒത്തിരി സീക്രട്സ് നിങ്ങൾ അറിയാതെ ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു സീക്രട്സ് ഒക്കെ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും സാധിച്ചു എന്നുള്ളതാണ്. നിങ്ങളറിയാതെ ആ ഒരു വ്യക്തിയുടെ ഈ ഒരു മാനസിക കൃത്രിമത്വമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ, അല്ലെ ഒരു ദ്വന്ദ്വ വ്യക്തിത്വമുള്ള വ്യക്തി എന്നൊക്കെ നമുക്ക് പറയാം, അതുകൊണ്ട് തന്നെ അവര് നിങ്ങളിൽ നിന്ന് അതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ച് കൊണ്ടുപോകാനായിട്ട്, അല്ലെ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ച് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് സത്യം. അതേപോലെ തന്നെ അവര് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് നിങ്ങളോട് ഒത്തിരി ഒത്തിരി വാഗ്ദാനങ്ങൾ നൽകുന്നു. കാരണം നിങ്ങളെ എങ്ങനെയെങ്കിലും അവരിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് പല വാഗ്ദാനങ്ങളും അവർ തന്നിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിച്ച ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഒരു കൃത്രിമത്വമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് അവരതൊക്കെ മറന്നു, അവരതൊക്കെ വിട്ടുപോയി. കാരണം അവർക്കതൊന്നും എന്താ പറയുക, അവരെ ഒരു രീതിയിലും അത് എഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് അവരൊക്കെ അതൊക്കെ അവര് നമ്മൾ പറയില്ലേ കാറ്റിൽ പറത്തി പോവാന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോയി എന്നുള്ളത് അവർക്ക് യാതൊരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അവരുടെ മനസ്സ് തന്നെ അങ്ങനെയുള്ള ഒരു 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 കൃത്രിമമായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരോടൊപ്പം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ അവരോടൊപ്പം സ്പെൻഡ് ചെയ്ത ആ ഒരു ഏറ്റവും വിലപ്പെട്ട സമയങ്ങൾ ഒക്കെ നിങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അത്ര നിങ്ങളോട് എന്താ പറയുക, നിങ്ങൾക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല ഈ ഒരു വ്യക്തി ഇല്ലാതെ ജീവിക്കാൻ, അല്ലെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുമെന്ന്. അത്രത്തോളം നിങ്ങൾക്ക് ക്വാളിറ്റി ടൈം ഈ ഒരു വ്യക്തി തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കെയറിങ് സ്നേഹവും ഒക്കെ ആ ഒരു വ്യക്തി നിങ്ങളോട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. തന്നിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കില്ല, പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. അതായത് അത്രത്തോളം ആത്മാർത്ഥത ഉണ്ടായിരുന്ന ഒരു ബന്ധമായിരുന്നെങ്കിൽ ഒരിക്കലും ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ വിട്ട് മറ്റൊരാളിലേക്ക് പോകാനായിട്ട് ഒരു രീതിയിൽ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങളെ ഫീൽ ചെയ്യിപ്പിച്ചിട്ടുണ്ടാവാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തിയെ വിട്ട് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കാത്തത്. പക്ഷെ നിങ്ങളോട് ഈ ഒരു രീതിയിൽ പെരുമാറുമ്പോഴൊക്കെ തന്നെയും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഓൾറെഡി ഒരു മറ്റൊരു വ്യക്തിയോട് ഉണ്ടായിരുന്നിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ വേറൊരു പുതിയൊരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും അവരത് ഹൈഡ് ചെയ്ത് വെച്ചു എന്നുള്ളത് തന്നെയാണ്. കാരണം ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പൊ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് ഈ ഒരു വ്യക്തി പോയത് കൊണ്ടാണ് ഫുള്ളായിട്ട് നിങ്ങളെ മറന്നു പോയിട്ടുള്ള ഒരു എനർജി. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു സിറ്റുവേഷൻ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കഴിയുന്നില്ല എന്നുള്ള ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ ഈ ഒരു മാനസിക സംഘർഷമെന്നൊന്നും പറയാൻ കഴിയില്ല. അത് കീറി മുറിഞ്ഞ ഒരവസ്ഥയിൽ, ഹൃദയം കീറി മുറിഞ്ഞ ഒരവസ്ഥയിൽ നിങ്ങൾ യാത്ര ചെയ്തത് അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തിക്ക് പല ചോയ്സസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു കാര്യത്തിലൊന്നും യാതൊരു വിഷമവും ഇല്ല. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങളെല്ലാം ഷെയർ ചെയ്തതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് നിങ്ങൾക്ക് ഇനിയൊരു മോചനമില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുന്നിടം വരെ നിങ്ങളുടെ പുറകേ ഈ വ്യക്തി പല രീതിയിലും പല കാര്യങ്ങളും പല വാഗ്ദാനങ്ങളും പല എഫേർട്ടുകളും ഒക്കെ എടുത്ത് നിങ്ങളുടെ പുറകെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ വലയിൽ നിങ്ങൾ വീണു, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് ഇനി നിങ്ങൾ അകന്നു പോകില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ, അല്ലാതെ ആ വ്യക്തിക്കൊപ്പം നിങ്ങൾ നടക്കാൻ തുടങ്ങി എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് തിരിഞ്ഞു നടക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഈ ഒരു ബന്ധത്തിൽ നിന്ന് അകന്നു പോയതിനോ അല്ലെങ്കിൽ നിങ്ങൾ വേദനിക്കുന്നെന്ന് അവർക്കറിയാം. കാരണം നിങ്ങൾ അവരെ അത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നും അവർക്കറിയാം. പക്ഷെ അവർക്ക് അതിനകത്ത് യാതൊരു കുറ്റബോധം ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല.
അതായത് അവര് അവർക്ക് അവരുടേതായ ന്യായീകരണമുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ്. അങ്ങനെയുള്ളവർക്ക് കുറ്റബോധം ഉണ്ടാവില്ല. അവര് ചെയ്ത തെറ്റിനെ അവർ സ്വയം ന്യായീകരിക്കുന്നവരാണ്. അങ്ങനത്തെ ഉള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവർ ചിലപ്പം നിങ്ങളെ അവരെ സംബന്ധിച്ച് നിങ്ങൾ ഈ അനാവശ്യമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമൊക്കെ കാണിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമില്ലാത്ത രീതിയിലൊക്കെ, അല്ലെങ്കിൽ ഒരു ഒരു പാർട്ട്ണർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ മറ്റൊരു പാർട്ട്ണർ പെരുമാറുമ്പോൾ പെരുമാറുന്ന അല്ലെ പറയുന്ന വാക്കുകളൊക്കെ ആ ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. കാരണം അവർ പറയുന്നത് അപ്പോൾ അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങൾ കൈകടത്തുന്നു, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളെ നിങ്ങളോട് ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവാം. അതൊക്കെ ആണ് നിങ്ങളാണ് അതിന് തെറ്റുകാരി, ഈ ഒരു ബന്ധത്തിൽ നിന്ന് അകന്നു പോയെന്നൊക്കെ ചിലപ്പോൾ നിങ്ങളെ അവർ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലുമായിരിക്കാം കടന്നുപോയിട്ടുണ്ടാവുക. പക്ഷെ നിങ്ങൾ എത്രയൊക്കെ സ്നേഹം അവർക്ക് കൊടുത്തെന്ന് പറഞ്ഞാലും അവർക്ക് നിങ്ങളോട് ആ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ ലൈഫ് സങ്കടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു സമയത്ത് അവർ തീർച്ചയായിട്ടും അവരുടെ ലൈഫ് അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത് നിങ്ങൾ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടം തോന്നുന്നത്, ഈ ഒരു വ്യക്തി എന്നെ സ്നേഹിച്ചിരുന്നില്ലല്ലോ, എന്തിനാണ് ഈ ഒരു വ്യക്തി എന്നോട് ഈ ഒരു ചതി ചെയ്തത്, ദൈവമേ ഈ ഒരു വ്യക്തിക്ക് ഇതിനൊരു ഒരു ഒരു മറുപടി കൊടുക്കില്ലേ, ഇത്രയും എന്നെ വേദനിപ്പിച്ചു പോയ, ഇത്രയും ചതിച്ചു പോയ ഒരു വ്യക്തിക്ക് അതിനൊരു മറുപടി കൊടുക്കില്ലേ എന്നൊക്കെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമോഷൻസ് എന്താ പറയാ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു സമയം. അതായത് ഈ ഒരു വ്യക്തി ലൈഫ് ആഘോഷിക്കുന്നു, ഇത്രയും നിങ്ങളെ വേദനിപ്പിച്ചു പോയിട്ടും യാതൊരു കുറ്റബോധവും ഇല്ല എന്നുള്ള ഒരു സ്ഥിതിയിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ വേദനിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയാൻ നിങ്ങളുടെ ചോദ്യം, ഈ ഒരു വ്യക്തി അവരുടെ കർമ്മ, നിങ്ങളെ വേദനിപ്പിച്ചു പോയ ആ ഒരു കർമ്മ ഇവര് അവരുടെ ലൈഫിൽ അവർക്കൊരു തിരിച്ചടിയായിട്ട് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനോടകം തന്നെ നമുക്ക് പറയാനായിട്ട് കഴിയുന്ന കാര്യം, നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് കടന്നുപോയ ഒരാൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നിന്ന് ആ ഒരു വേദനയിൽ നിങ്ങൾ കരകയറാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അതിൻ്റെ കർമ്മഫലം അനുഭവിച്ചിരിക്കും, അല്ലെങ്കിൽ കുറച്ചു പേരെങ്കിലും അതിൻ്റെ ഒരു പ്രതിഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു സമയം തീർച്ചയായിട്ടും ഇവരുടെ ലൈഫിൽ വരും എന്നുള്ളത് തന്നെയാണ്. കാരണം നിങ്ങളെ ഈ വേദനിപ്പിച്ചു പോയ ആ ഒരു വ്യക്തി, അപ്പോൾ നിങ്ങൾക്ക് അവിടെ നീതി ലഭിച്ചിട്ടില്ല. ആ ഒരു നീതി യൂണിവേഴ്സായിട്ട് ഡിവൈനായിട്ട് നിങ്ങൾക്ക് കൊണ്ടുതരും, തന്നേ പറ്റുള്ളൂ. അതായത് അവരുടെ ലൈഫിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. കാരണം അത്രത്തോളം അവര് നിങ്ങളോട് മാത്രമല്ല മറ്റു പലരെയും ഇങ്ങനെ ഒരു ചീറ്റ് ചെയ്തു പോയ സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അത്രത്തോളം അവർ ലൈഫിൽ ഒരു അഹങ്കാരത്തോടു കൂടി മുന്നോട്ട് പോയ, ഒരു താൻപോരിമയോടുകൂടി, എന്നെ ആരും ഒന്നും ചെയ്യാനില്ല എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടി മുന്നോട്ട് പോയ ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു അഹങ്കാരത്തിനെ എന്താ പറയുക, മാറ്റേണ്ടത്, അല്ലെ കുറച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അതൊരു ആരെയൊക്കെ വേദനിപ്പിച്ചോ ആ കണ്ണീരിന്റെ വില അവർ തിരിച്ചറിയേണ്ടത് അനിവാര്യമാണെന്ന് യൂണിവേഴ്സ് തീർച്ചയായിട്ടും തീരുമാനിക്കുന്ന ഒരു സമയം, ഡിവൈൻ തീർച്ചയായിട്ടും തീരുമാനിക്കുന്ന ഒരു സമയം അവരുടെ ലൈഫിൽ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും അതിന്റെ ഒരു ഒരു മാറ്റം, ആ ഒരു ചേഞ്ച് അവരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെ അവർ ഫേസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ അങ്ങനെ ഏതെങ്കിലും രീ ആൾക്കാരെ വിഷമിക്കുക, നിങ്ങളെ സങ്കടപ്പെടുത്തി വിഷമിച്ചൊക്കെ പോയ ആൾക്കാരാണ്, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർ ജീവിതത്തെ ആഘോഷമാക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. തീർച്ചയായിട്ടും ആ കർമ്മഫലം അല്പ ഒന്ന് താമസിച്ചാൽ പോലും അവരുടെ ലൈഫിലേക്ക് വരും. സ്ട്രോങ് ആയിട്ട് അതാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെ അവർ വേദനിപ്പിച്ച, നിങ്ങളോട് ചെയ്ത കാര്യങ്ങൾക്ക് അവർക്ക് അതിനുള്ള തിരിച്ചടി അവരുടെ ലൈഫിൽ കിട്ടുന്നു, കിട്ടിക്കൊണ്ടിരിക്കുന്നു, അല്ലെ കിട്ടും എന്നുള്ള എനർജി തന്നെയാണ്. അതായത് നിങ്ങളുടെ ഹൃദയം അതുപോലെ കീറി മുറിച്ചിട്ടാണ് അവർ പോയത്. അതിന് നിങ്ങൾക്ക് നീതി കിട്ടേണ്ടതുണ്ട്. യൂണിവേഴ്സ് അത് നീതി തരേണ്ടതുണ്ട്. ആ നീതി യൂണിവേഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പാക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് തീർച്ചയായിട്ടും കരകയറും കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ മുന്നോട്ട് പോകില്ല, അധികം കാലം പോവില്ല. നിങ്ങളുടെ ഈ ഒരു പെയിനിൽ നിന്ന്, ഈ ഒരു സങ്കടത്തിൽ നിന്നൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കരകയറുക തന്നെ ചെയ്യും. നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം ഈ ഒരു അവരുടെ ലൈഫിൽ ആ ഒരു ജഡ്ജ്മെന്റ് വരുന്നുണ്ട്. ആ ഒരു ജഡ്ജ്മെന്റിനെ അവർ ഫേസ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളതാണ്. അവർ അതിനുള്ള പ്രതിഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. കുറച്ച് പേർക്കെങ്കിലും അതിനുള്ള ഒരു കാര്യങ്ങളെയൊക്കെ ഇപ്പോൾ ഇപ്പോൾ തന്നെ അവർ ഫേസ് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇത് തിരിച്ചറിയുന്ന, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത തെറ്റായിണ ഇതിനൊക്കെ കാരണം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ അവർ ചെയ്യ ആൾക്കാർ ആരോടൊക്കെ തെറ്റ് ചെയ്തു അതിനുള്ള തിരിച്ചടിയാണ് ഞാൻ ഈ അനുഭവിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പാകത്തിനുള്ള തിരിച്ചടി തന്നെയായിരിക്കും ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ വരുന്നത്. അപ്പൊ അത് ഓർത്ത് നിങ്ങൾ തീർച്ചയായിട്ടും സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോവുക. ഈ ഒരു വ്യക്തിയെ ഓർത്തിനി സങ്കടപ്പെടാനോ വേദനിക്കാനോ ഒന്നും നിങ്ങൾ നിൽക്കേണ്ട, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി ഒരിക്കലും ഇങ്ങനെ ലൈഫിൽ ഒരു ഒരു മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ചെന്ന് പെടാതെ നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഈ വേദനയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു സങ്കടത്തിൽ കൂടി കടന്നു പോകുന്നവരാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആവുക. കാരണം ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ഒരിക്കലും ഇനി ലൈഫിലേക്ക് പ്രതീക്ഷിക്കരുത്. ഇതിനകത്ത് പല ആൾക്കാരെയും നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു വ്യക്തി ഇനി എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ലൈഫിലേക്ക് വരണേന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തികളുമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യരുത്. ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കരുത്, മാനിഫെസ്റ്റ് ചെയ്യരുത്. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ഒരു മാനസികമായിട്ടുള്ള ഒരു കൃത്രിമത്വമുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഒരിക്കലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ആയിരുന്ന സമയത്ത് നിങ്ങളോടൊരു നീതി പുലർത്തിയിരുന്നില്ല. ഇനി വന്നാൽ പോലും ആ ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചിന്തകളിൽ നിന്ന്, ഈ ഒരു വേദനയിൽ നിന്ന്, ഈ ഒരു വ്യക്തിയിൽ നിന്ന്, ഈ ഒരു ബന്ധത്തിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ തന്നെ നമ്മൾ പറയില്ലേ വെട്ടിമുറിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളെ തന്നെ നിങ്ങൾ വലിച്ചു മുന്നോട്ട് കൊണ്ടുപോവുക. ഒരിക്കലും ഒരു ബന്ധത്തിൽ സ്റ്റക്കായി ഇനി നിങ്ങൾ വേദനിക്കരുത്. ഈ വ്യക്തി ഇപ്പൊ എന്ത് ജീവിതത്തിന്റെ എന്ത് അടിച്ചുപൊളി ആഘോഷം ആയിക്കോട്ടെ, പക്ഷെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ അനിവാര്യമായൊരു വിധി യൂണിവേഴ്സായിട്ട് ഡിവൈനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അവരനുഭവിക്കുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോ ഇതാണ് നമുക്ക് നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഒരു ആൻസർ യൂണിവേഴ്സ് ഇവിടെ തന്നത്. അപ്പോൾ ഇതൊരു നിങ്ങളുടെ ലൈഫിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്കൊരു പ്രചോദനമാകട്ടെ. ഒരു സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ആ സങ്കടത്തിൽ നിന്നൊക്കെ നിങ്ങൾ മുന്നോട്ട് പോവുക കേട്ടോ. നമുക്ക് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമുള്ളതാണ്. ആ ഒരു ലൈഫിനെ നമ്മൾ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക. മറ്റാർക്കും വേണ്ടി നശിപ്പിച്ച് കളയാനുള്ളതല്ല നമ്മുടെ ജീവിതം എന്ന് മനസ്സിലാക്കുക. ഇനിയും അങ്ങനത്തെ അബദ്ധങ്ങളിലേക്ക് പോയി ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.